വാർത്തകൾ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ S S L C, higher secondary, C B S E പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബാങ്ക് മിനി ഹാളിൽ വെച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ S S L C, higher secondary, C B S E പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ആ കുട്ടി വന്നില്ല. Gayathri Praveen, Vaishnav K P, Shivani K, Tejas Baburaj, Vaishnav P V.
ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ബാങ്ക് മിനി ഹാളിൽ വെച്ചാണ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. ഹോസ്ദുർഗ് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ സി ലോഹിതാക്ഷൻ പി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള ഒരു അനുമോദന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ കുട്ടികളുടെ മുഖത്ത് വളരെയധികം സന്തോഷം കാണേണ്ടതാണ്. ഇന്ന് ആരും സന്തോഷം കാണുന്നില്ല, എന്ത് എന്നറിയുന്നില്ല. കാരണം വേറെ കുറേ സ്ഥലത്ത് നിന്ന് അനുമോദനം മേടിച്ച് ക്ഷീണിച്ച് വന്നതാണോ, അല്ല ഇത് പിന്നെ കുറേ കാലത്തിന് ശേഷം തരുന്നതാണോ എന്നുള്ളതൊന്നും കുറിച്ച് അറിയില്ല. ഏതായാലും ഒരു അനുമോദനം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഇപ്പോഴല്ല അറിയാൻ, ലഭിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മളാണ് അതിൻ്റെ ഒരു മഹത്വം തിരിച്ചറിയുക.
ബാങ്ക് പ്രസിഡന്റ് ശ്രീ പ്രവീൺ തോയമ്മൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീ ഹംസ പുതിയകോട്ട സ്വാഗതവും ബാങ്ക് ഡയറക്ടർമാരായ രത്നാകരൻ N K, Sudhakaran P V, Kunhikrishnan T, Gafoor Muriyanavi, Abdul Kareem, Bhaskaran K, Mohanan V V, Aseena N P, P Saroja, P Subaida, assistant secretary Pradeep Kumar H R എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സെക്രട്ടറി നസീമ കെ പി നന്ദി പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ബാങ്കിലെ അംഗങ്ങളും ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.